നിലവിളക്ക് ആരൊക്കെയോ ചേർന്ന് അവളോട് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാൻ പറയുന്നുണ്ടായിരുന്നു. അവരുടെയെല്ലാം മുഖം കണ്ട് തന്നോട് ആർക്കും താല്പര്യമില്ലെന്ന് തോന്നിയെങ്കിലും അനന്തനെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാതെയാണ് ആ നിമിഷം അവൾ നിന്നത്. അമ്മയോട് അവൻ പിണക്കം കാണിക്കുന്നത് എന്തിനാണ്? അവർക്ക് തന്നോട് താല്പര്യമില്ലെന്ന് അവനറിയാമല്ലോ. അവനത് സന്തോഷം പകരുകയല്ലേ വേണ്ടത്? എന്നാൽ എന്തുകൊണ്ടാണ് അവനതിൽ സന്തോഷം തോന്നാത്തത്? ആ ഒരു ചിന്ത അവളെ ഞെട്ടിപ്പിക്കാൻ തുടങ്ങി. അനന്തനെ മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചത്. അവൻ എന്തിനാണ് എന്താണ് പ്രവർത്തിക്കുന്നതെന്നോ ചിന്തിക്കുന്നതെന്നോ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അനന്തൻ എന്ന വ്യക്തിയെ തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് അവൾ ചിന്തിച്ചു പോയിരുന്നു. സാധാരണ പെണ്ണും ചെറുക്കനും കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ മധുരം കൊടുക്കൽ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെയില്ലേ? കൂട്ടത്തിൽ ആരോ ചോദിച്ചപ്പോൾ അവൻ കൂർപ്പിച്ച് അംബികയെ ഒന്ന് നോക്കി. അത് കേട്ടതും അവർ പെട്ടെന്ന് ചെറിയമ്മയോട് കണ്ണുകൾ കൊണ്ട് എന്തോ കാണിച്ചു. അപ്പോഴേക്കും അവർ കയ്യിൽ ഒരു പാലും കുറച്ച് പഴവുമൊക്കെയായി വന്നിരുന്നു. പഴം പാലിൽ മുക്കി താല്പര്യമില്ലാതെ ഇരുന്നിട്ടും അനന്തന്റെയും സാരംഗിയുടെയും വായിലേക്ക് വച്ചു കൊടുത്തിരുന്നു. അവരുടെ മുഖത്തെ താല്പര്യക്കുറവ് വ്യക്തമായി തന്നെ അനന്തന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അനു, ചേച്ചിയെ വിളിച്ചുകൊണ്ട് എൻ്റെ റൂമിൽ കൊണ്ടുപോയിരുത്ത, അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുക്കുക. അനന്യയെ നോക്കി അവൻ അത് പറഞ്ഞതും ദേഷ്യത്തോടെ സാരംഗിയുടെ മുഖത്തേക്കൊന്ന് അനന്യ നോക്കി, പിന്നെ അംബികയുടെ മുഖത്തേക്കും. ഞാനോ? അവൾ താല്പര്യമില്ലാതെ ചോദിച്ചു. പിന്നെ ആരെയാ ഇവിടെ ഞാൻ അനു എന്ന് വിളിക്കാറുള്ളത്? എന്താ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അനന്തൻ ചോദിച്ചതും അവനെ ഭയന്നുകൊണ്ട് അവൾ ഇല്ലെന്ന് ചുമല് കൂച്ചി. ശേഷം സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, വാ. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത് പറഞ്ഞുകൊണ്ട് മുൻപിൽ നടന്നിരുന്നു അനന്യ. അനന്തനെ ഒന്ന് നോക്കിയതിനു ശേഷം അനന്യയെ അനുഗമിച്ചുകൊണ്ട് നടന്നു സാരംഗി. അനന്യയുടെ പിന്നാലെ സാരംഗിയും മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞതും അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു, അമ്മ അവളോട് ദുർമുഖം കാണിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ നേരത്തെ പറയണം. എനിക്ക് മറ്റൊരു വീട് നോക്കാനാണ്. വെറുതെ വീട്ടിനുള്ളിൽ കൂടി എൻ്റെ സമാധാനം കെടുത്തരുത്. അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും ഉദ്ദേശം അമ്മയ്ക്കുണ്ടെങ്കിൽ അതാദ്യം തന്നെ എന്നോട് പറയണം. മറ്റൊരാൾ വഴി ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ നടന്നുവെന്ന് അറിഞ്ഞാൽ എൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് തന്നെ പറയാൻ കഴിയില്ല. ചെറിയമ്മയ്ക്കും അവർക്കും മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് അനന്തൻ അത് പറഞ്ഞത്. അംബിക ചെറിയമ്മയുടെ മുഖത്തേക്ക് നോക്കി. അംബികെ, അവനെ ഇപ്പോൾ പിണക്കാൻ നിൽക്കണ്ട. ഏട്ടൻ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ അവനൊന്ന് ഉപേക്ഷിക്കുന്നത് വരെ പിണക്കമൊന്നുമില്ലാതെ നിൽക്ക്. എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ നമുക്ക് ഉപേക്ഷിപ്പിക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിയുമ്പോൾ അവൻ തന്നെ വേണ്ടെന്ന് പറഞ്ഞോളും. അതുവരെ പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട. വെറുതെ എന്തിനാ അവനോട് വഴക്കിന് പോകുന്നത്? അവനെ വാശി പിടിപ്പിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. രത്നം അങ്ങനെ പറഞ്ഞപ്പോൾ അത് തന്നെയാണ് ശരിയെന്ന് അവർക്കും തോന്നിയിരുന്നു. പലപ്പോഴും ഒരു കാര്യം ചെയ്യരുതെന്ന് പറയുമ്പോഴാണ് അത് ചെയ്തു കാണിക്കാനുള്ള താല്പര്യം അവനിൽ വർദ്ധിക്കുന്നത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെറുതെ അവനോട് ഗുസ്തിക്ക് പോകണ്ടെന്നൊരു തീരുമാനത്തിൽ തന്നെ ആ നിമിഷം എത്തിയിരുന്നു അംബികയും. അനന്യ അനന്തന്റെ മുഖത്തേക്ക് മുറിയിലേക്ക് കയറിയതിനു ശേഷം തൻ്റെ പിന്നിലായി നിൽക്കുന്നവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പരിഭ്രമവും ഭയവും കണ്ട് പുച്ഛമാണ് ആ നിമിഷം അവളോട് തോന്നിയത്.
തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തിട്ട് നിൽക്കുന്ന നിൽപ്പ്. തൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി ഈ വീട്ടിൽ കടന്നു വരുന്ന പെൺകുട്ടിയെക്കുറിച്ച് തനിക്ക് എന്തൊക്കെ മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെയാണ് അവൾ ഇല്ലാതാക്കിയത്. ഇവളെപ്പോലെ ഒരു പെണ്ണിനെക്കുറിച്ച് വിദൂര ചിന്തയിൽ പോലും താൻ ആലോചിച്ചിട്ടില്ല. ഇന്നു മുതൽ ഈ മുറി ഇവൾക്കും കൂടി സ്വന്തമാണെന്ന് ചിന്തിച്ചപ്പോൾ അറിയാതെ വല്ലാത്തൊരു ദേഷ്യവും അവളോടൊരു വിദ്വേഷവും ഒക്കെ മനസ്സിൽ തോന്നിപ്പോയിരുന്നു അനന്യയ്ക്ക്. നേരത്തെ തന്നെ അവളെ ഇഷ്ടമല്ല, അതിൻ്റെ കൂടെ ഈ കാരണം കൂടി ആയതോടെ ദേഷ്യം വർദ്ധിച്ചു എന്ന് പറയുന്നതാണ് സത്യം. എൻ്റെ ഏട്ടനെ കെണിയിൽപ്പെടുത്തി ഈ വീട്ടിലെ മരുമകളായി കഴിയാമെന്നാണോ നീ സ്വപ്നം കണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മോളെ സാരംഗി, അത് വെറും വ്യാമോഹം മാത്രമാണ്. എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി ഈ വീട്ടിൽ കഴിയാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. ഞാൻ മാത്രമല്ല, ഈ വീട്ടിലുള്ള ഒരാളും അതിനനുവദിക്കില്ല. ഞങ്ങളാരും നിന്നെ ഏട്ടൻ്റെ ഭാര്യയായി അംഗീകരിച്ചിട്ടുമില്ല, അംഗീകരിക്കാനും പോകുന്നില്ല. ദേഷ്യത്തോടെ അനന്യ പറഞ്ഞു. വേണ്ട, നിങ്ങളുടെ ആരുടെയും അംഗീകാരം അവൾക്ക് വേണ്ട. അവൾ എൻ്റെ ഭാര്യയാണെന്ന് ഞാൻ മാത്രം അംഗീകരിച്ചാൽ മതി. പെട്ടെന്ന് മുഴക്കമുള്ള അനന്തൻ്റെ ശബ്ദം കേട്ടതും തല ഉയർത്തി നോക്കിയിരുന്നു ഒരേപോലെ സാരംഗിയും അനന്യയും. വാതിൽക്കൽ കയ്യും കെട്ടി നിൽക്കുന്നവനെ കണ്ടതും പെട്ടെന്നൊന്ന് അമ്പരന്ന് പോയിരുന്നു അനന്യ. താൻ പറഞ്ഞതെല്ലാം അവൻ കേട്ടിട്ടുണ്ടെന്ന് അവൾക്ക് വ്യക്തമായി. വല്ലാത്തൊരു ഭയം അവളുടെ മുഖത്തും നിറഞ്ഞു നിന്നു. അവൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന ഭയം. നീ ഇവളെ നിന്റെ ഏട്ടത്തിയായി അംഗീകരിക്കണമെന്ന് ഞാൻ പറയില്ല, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ വിളിച്ച പോലെ എടീ പോടി എന്ന് വിളിച്ചുള്ള സംസാരം ഇനി ഞാൻ കേൾക്കരുത്. ഒന്നുകിൽ നിനക്ക് അവളുടെ പേര് വിളിക്കാം, അല്ലെങ്കിൽ ഏട്ടത്തി. അതിന് തന്നെ വിളിച്ചിരിക്കണം. അതിനുമപ്പുറം മറ്റൊരു പേരും ഞാൻ കേൾക്കാൻ പാടില്ല. ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് നിന്റെ ഏട്ടൻ കെട്ടിയ താലിയാണ്. ആ താലിക്കൊരു വിലയുണ്ട്. അത് കഴുത്തിൽ കിടക്കുന്ന കാലത്തോളം ഇവള് നിന്റെ ഏട്ടത്തിയാണ്. നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. ആദ്യമായതുകൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ്. പക്ഷേ ഇനി ഒരിക്കലും ഇവളോട് ഇപ്പോൾ നീ സംസാരിച്ച രീതിയിൽ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചു ഞാൻ കേട്ടാൽ. ദേഷ്യത്തോടെ അവളുടെ മുഖത്തിനരികിലേക്ക് വിരലടുപ്പിച്ചുകൊണ്ട് അവനത് പറഞ്ഞതും വിയർത്തു പോയിരുന്നു അനന്യ. ഏട്ടാ, അത് പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ എനിക്ക് ഈ കല്യാണം ഇഷ്ടമായിരുന്നില്ലെന്ന്. എനിക്ക് മാത്രമല്ല, ഈ വീട്ടിലുള്ള ആർക്കും. ഷ്. അവൻ ചുണ്ടിന് മുകളിൽ വിരൽ വെച്ച് അവളുടെ കണ്ണുകളിൽ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇക്കാര്യത്തെക്കുറിച്ച് നീ സംസാരിക്കേണ്ട കാര്യമില്ല. നീ കല്യാണം കഴിക്കുമ്പോൾ നിനക്കിഷ്ടപ്പെട്ട ആളിനെ കല്യാണം കഴിച്ചാൽ മതി. അതിൽ അഭിപ്രായം പറയാൻ ഞാൻ വരില്ല. അതേപോലെ തന്നെ ഞാൻ കല്യാണം കഴിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനാണ്. അതിൽ നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചിട്ടുമില്ല. എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ആളെയാണ് ഞാൻ വിവാഹം കഴിക്കേണ്ടത്. അല്ലാതെ നിന്റെയും നീ ഇപ്പോൾ പറഞ്ഞ ഈ വീട്ടുകാരുടെയും ഇഷ്ടത്തിനല്ല, കേട്ടല്ലോ. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അത്രയും പറഞ്ഞപ്പോൾ ദഹിപ്പിച്ച് സാരംഗി ഒന്ന് നോക്കിയതിനു ശേഷം പുറത്തേക്കിറങ്ങി പോയിരുന്നു അനന്യ. അവൻ എന്തിനാണ് തനിക്ക് വേണ്ടി വാദിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ നിൽക്കായിരുന്നു സാരംഗി. അടുത്ത നിമിഷം തന്നെ അവൻ വാതിലടച്ച് കുറ്റിയിട്ടു. ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് രൂക്ഷമായി നോക്കി. അവൻ്റെ ആ നോട്ടം അവളെ ദഹിപ്പിക്കുന്നത് പോലെ തോന്നി.
അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അഗ്നിക്ക് തന്നെ ദഹിപ്പിക്കാൻ കഴിവുള്ളത് പോലെയാണ് അവൾക്ക് തോന്നിയത്. വല്ലാത്തൊരു ഞെട്ടൽ തന്നെ അവൻ്റെ നോട്ടത്തിൽ അവൾക്ക് അനുഭവപ്പെട്ടിരുന്നു. അവന് മുഖം കൊടുക്കാതെ അവൾ മുഖം മാറ്റിയതും അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ മുഖത്തേക്ക് നോക്കടി. അവൾ ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ പൂങ്കണ്ണീര് കണ്ടിട്ടല്ല ഞാനിങ്ങനെ ഇവിടെ സംസാരിച്ചത്. ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് നാട്ടിൽ പാട്ടാകും. പിന്നെ നിന്നെ ഈ വീട്ടിൽ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല എന്നൊരു പേര് വന്നാൽ വീണ്ടും മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെട്ട് പോകുന്നത് ഞാൻ തന്നെയാണ്. ഇതൊക്കെ വെറും നാടകമായിരുന്നുവെന്ന് ഉടനെ തന്നെ ഏതെങ്കിലും മഞ്ഞപ്പത്രക്കാരെഴുതും. അതോടെ ഇപ്പോൾ ഞാൻ ഈ ചെയ്തതൊക്കെ വെറുതെയായി പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീട്ടുകാരോട് പോലും ഇങ്ങനെ പെരുമാറുന്നത്. അല്ലാതെ നിന്നോടുള്ള പ്രേമം കൊണ്ടോ നിന്റെ കണ്ണീര് കണ്ട് എൻ്റെ മനസ്സ് അലിഞ്ഞതുകൊണ്ടോ ആണെന്ന് നീ ഒരിക്കലും തെറ്റിദ്ധരിച്ചേക്കരുത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറയുമ്പോൾ അവൾ അനുസരണയോടെ തലയാട്ടി പോയിരുന്നു. ഇന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ നിനക്ക് നല്ല നാവായിരുന്നല്ലോ. എന്നോട് സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളല്ലോ ഈ പൂങ്കണ്ണീര്. ഇതൊക്കെ പ്രത്യേകം ട്രെയിൻ ചെയ്യിപ്പിച്ച് വിട്ടതാണോ നിന്നെ ആരെങ്കിലും? അതോ എന്നെ ഇംപ്രസ് ചെയ്യിപ്പിച്ച് നിന്റെ മനസ്സിൽ കേറാമെന്ന് ഓർത്തോ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളപ്പോഴും നിറഞ്ഞ കണ്ണുകളാൽ അവനെ നോക്കി. അത് പറഞ്ഞ അച്ചുവേട്ടന് മനസ്സിലാവില്ല. ഏതൊരു മനുഷ്യനും തോറ്റുപോകുന്നത് അവരെ സ്നേഹിക്കുന്ന ആളുകളുടെ മുൻപിൽ മാത്രമാണ്. അവർക്ക് മാത്രം തോൽപ്പിക്കാൻ കഴിയുന്ന ചില മനുഷ്യരുണ്ട്. അങ്ങനെ ഒരാളാണ് ഞാൻ. എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കില്ല. അതും അഭിനയമാണെന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് തന്നെ ഇനിയും അതൊന്നും പറയുന്നതിലും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഒരിക്കലും അച്ചുവേട്ടനെ ചതിച്ചിട്ടില്ല. ചതിക്കാൻ എനിക്ക് കഴിയില്ല. അർഹതയില്ലെന്ന് അറിഞ്ഞിട്ടും സ്നേഹിച്ചു പോയി. അങ്ങനെയൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ അതീവ ദുഃഖം ഞാൻ അനുഭവിക്കുന്നുമുണ്ട്. ഒരിക്കൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇന്ന് കഴുത്തിൽ ചാർത്തി തന്ന ഈ താലി. പക്ഷേ ഇന്നതെന്നെ ചുട്ടു പൊള്ളിക്കുന്നുണ്ട്. പ്രാണൻ നൽകി സ്നേഹിച്ച ആളിൻ്റെ മുൻപിൽ ഏറ്റവും വെറുക്കപ്പെട്ടവളായി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ എത്ര മോശമാണെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ആകാശത്തെ അമ്പിളിയമ്മാവനെ നോക്കി കുഞ്ഞുങ്ങൾ വാശി പിടിക്കുന്നത് പോലെയാണ് അച്ചുവേട്ടനോടുള്ള എൻ്റെ സ്നേഹം. ഒരിക്കലും യാഥാർത്ഥ്യമാകില്ലെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടായിട്ടും ഞാൻ ആഗ്രഹിച്ചു, മോഹിച്ചു, സ്വപ്നങ്ങൾ കണ്ടു. അവസാനം ധൈര്യം സംഭരിച്ച് ആ സ്നേഹം തുറന്നു പറഞ്ഞു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. എൻ്റെ സ്നേഹം ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കണമായിരുന്നു. ഒരിക്കലും തുറന്നു പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെയൊരു തെറ്റ് ഞാൻ ചെയ്തു പോയി. അതിനെൻ്റെ ജീവിതം കൊണ്ട് പരിഹാരം ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. ഈ വീട്ടിൽ അച്ചുവേട്ടൻ തരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഒന്നും മറുത്തു പറയില്ല ഞാൻ. അതെൻ്റെ നാടകമല്ല. കുറച്ചു മുൻപ് ഞാൻ പറഞ്ഞതുപോലെ സ്നേഹക്കൂടുതൽ കൊണ്ട് ഞാൻ തോറ്റുപോകുന്നതാണ്. ചിലപ്പോഴൊക്കെ എൻ്റെ നാവ് നിശബ്ദമായി പോകും. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അതിന് പറയാൻ മറുപടിയില്ല. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. അച്ചുവേട്ടൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ ഒരു കള്ളിയാ. അച്ചുവേട്ടൻ്റെ ജീവിതം തകർക്കാൻ വന്നൊരു വില്ലത്തിയാ. അങ്ങനെ മാത്രമേ അച്ചുവേട്ടൻ എന്നെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്നും അച്ചുവേട്ടന് ഇപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ പോലും സാധിക്കില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്ന് അത്രയും സംസാരിച്ചതെന്ന്.
അവിടെ തെറ്റി. എനിക്കൊരു കണിക പോലും പ്രതീക്ഷയില്ല നിങ്ങളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാകുമെന്ന്. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്താലും അത് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ആ മാധ്യമങ്ങളുടെ മുൻപിൽ ഞാൻ സംസാരിച്ചത് അതെൻ്റെ കടമയാണെന്ന് എനിക്ക് തോന്നി. അറിഞ്ഞോ അറിയാതെയോ അച്ചുവേട്ടൻ്റെ ജീവിതം തകരാൻ ഞാനും കാരണക്കാരിയായി. അതിന് എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയൊരു കാര്യം അത് മാത്രമാണ്. അതാണ് ഞാൻ ചെയ്തത്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരു പ്രണയമുണ്ടായിരുന്നുവെന്ന് അച്ചുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ലേ? ആ പ്രണയം നഷ്ടപ്പെടാൻ കാരണമായത് ഞാനല്ലേ? അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. സ്നേഹിച്ച ആളെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന മറ്റാരേക്കാളും വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും പറഞ്ഞവൾ ബാത്റൂമിനുള്ളിലേക്ക് കയറിയപ്പോൾ ഒരു നിമിഷം എന്തു മറുപടി പറയണമെന്ന് അറിയാതെ വാക്കുകൾ കിട്ടാതെ നിന്നുപോയിരുന്നു ആ നിമിഷം അനന്തനും. പലരോടും വാക്കുകൾ കൊണ്ട് വലിയൊരു യുദ്ധം നടത്തുന്ന താൻ ആദ്യമായി ഒരുവളുടെ മുൻപിൽ വാക്കുകൾ നഷ്ടപ്പെട്ട് നിൽക്കുന്നത് അവൻ അറിഞ്ഞു. അവൾ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും തൻ്റെ കയ്യിൽ മറുപടിയില്ല. അവൾ പറയുന്ന ഓരോ കാര്യങ്ങളെയും എങ്ങനെ നേരിടണമെന്ന് തനിക്ക് അറിയില്ല. വല്ലാത്തൊരു വേദന ആ നിമിഷം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. താൻ എങ്ങനെയാണ് അവളോട് പ്രതികരിക്കേണ്ടത്? തന്നെ പോലെ അവളെയും ആരെങ്കിലും കുടുക്കിയതാണോ എന്നൊരു നിമിഷം അവൻ ചിന്തിച്ചു. എങ്കിലും അടുത്ത നിമിഷം തന്നെ അങ്ങനെ ആവില്ലെന്ന് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. എന്തിന്? അവൾ വ്യക്തമായ പ്ലാനിങ് നടത്തി തന്നെയാണ് ഇവിടേക്ക് വന്നത്. തന്നോട് അവൾക്ക് പ്രണയമായിരുന്നു എന്ന് അവൾ ഉറപ്പിച്ച് പറയുമ്പോഴും അതങ്ങനെയല്ലെന്നാണ് അവൻ വിശ്വസിക്കുന്നത്. ഒരിക്കൽ പോലും പ്രണയത്തോടെ അവൾ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. അവളുടെ മനസ്സിൽ തന്നോട് പ്രണയമുണ്ടെന്ന് തോന്നിയിട്ടുമില്ല. എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. അപ്പോഴൊന്നും അവളുടെ കണ്ണുകളിൽ താൻ പ്രണയം കണ്ടിട്ടില്ല. മറ്റെന്തൊക്കെയോ ഒളിപ്പിച്ച് പിടിപ്പിച്ചാലും പ്രണയം ഒളിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആരോ അവൾക്ക് പിന്നിൽ ഉണ്ടെന്ന് തന്നെയാണ് അവൻ ഉറച്ചു വിശ്വസിച്ചത്. എങ്കിലും അവളുടെ വാക്കുകൾ എവിടേക്കോ അവനെ സ്പർശിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ അവൻ പുറത്തേക്കിറങ്ങി ബാൽക്കണിയിൽ ചെന്ന് കുറച്ചുനേരം നിന്നു. അവളുടെ വാക്കുകൾക്ക് തൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കാൻ സാധിച്ചു എന്നവൻ മനസ്സിലാക്കി. ഇത്രയും നേരം ധൈര്യത്തോടെ നിന്ന തനിക്ക് എന്തോ ഒരു പതർച്ചയുണ്ടായതുപോലെ. എന്താണ് അവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്? ആ കണ്ണുകളിൽ ഒരു സത്യമുണ്ടെന്ന് അവന് തോന്നി. എന്നാൽ അവൻ്റെ ബോധ മനസ്സ് അവൾക്ക് ഒന്നും അറിയില്ലെന്ന സത്യത്തെ അംഗീകരിക്കുന്നുമില്ല. അവൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തന്നെ കെണിയിൽപ്പെടുത്തിയതെന്ന് തന്നെയാണ് അവൻ വിശ്വസിച്ചത്. അച്ചു, നിന്റെ പാർട്ടിയിലുള്ള ആരൊക്കെയോ കാണാൻ വന്നിട്ടുണ്ട്, അംബിക പിന്നിൽ വന്നു പറഞ്ഞു. അവൻ പെട്ടെന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് ചെന്നു. അപ്പോൾ അവൾ തന്നെ മുല്ലപ്പൂമാലയൊക്കെ ഊരാൻ ശ്രമിക്കുകയായിരുന്നു. അവളെ സഹായിക്കാൻ ആരുമില്ലെന്ന് അവൻ ഓർത്തു. തുറന്നു കിടന്ന വാതിലിന്റെ പാളിയിലായി അവനൊന്ന് കൊട്ടി. അവൾ പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അനന്തനാണ്. ഏ എൻ്റെ പാർട്ടിയിലുള്ള കുറച്ച് പേര് കാണാൻ വന്നിട്ടുണ്ട്, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അവൻ ചോദിച്ചു. അഭിനയിക്കണം പ്രണയികളായി അല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. പിന്നില്ലാതെ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? മറ്റുള്ളവരുടെ മുൻപിലുള്ള എൻ്റെ പേര് രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആയിക്കോട്ടെ, അതിന് നിന്ന് തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ കാരണം നഷ്ടപ്പെട്ടു പോയ പേരല്ലേ, അത് വീണ്ടെടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് കാര്യവും ഞാൻ ചെയ്യാം. നീ അത് വലിയ ഔദാര്യം പോലെ പറയേണ്ട കാര്യമൊന്നുമില്ല, അത് നിന്റെ കടമ തന്നെയാണ്. അവൻ പറഞ്ഞപ്പോൾ അവൾ എതിർത്തില്ല. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ അച്ചുവേട്ടൻ എന്തു പറഞ്ഞാലും അനുസരിക്കാമെന്ന് പറഞ്ഞത്. ഈ ഇടയ്ക്കിടയ്ക്കുള്ള അച്ചുവേട്ട എന്നുള്ള വിളി വേണ്ട. നീ സ്നേഹം ഒലിപ്പിച്ച് അങ്ങനെ അങ്ങ് വിളിക്കുമ്പോൾ ഞാൻ നിന്നെ പ്രേമിക്കുമെന്ന് നീ വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി. ഒരു പെണ്ണിന്റെ മടമടിച്ചാൽ കൺട്രോള് പോകുന്നവനൊന്നുമല്ല ഈ അനന്തൻ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ശരി, ഇനി മുതൽ അങ്ങനെ വിളിക്കില്ല. അവൾ പറഞ്ഞതും അവന് ദേഷ്യമാണ് തോന്നിയത്. അവളുടെ തണുപ്പൻ മട്ട അവനെ ദേഷ്യം പിടിപ്പിച്ചു. എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണവൾ. ആ രീതി കണ്ടതും അവന് ദേഷ്യം വന്നു. കൈമുഷ്ടി ചുരുട്ടി ദേഷ്യത്തോടെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു വിധത്തിലാണ് സാരിയുടെ പിന്നുകളും മറ്റും അഴിച്ച് അവൾ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം ഊരിയെടുത്തത്. അപ്പോഴേക്കും മുറിയുടെ വാതിൽക്കൽ ആരോ വന്ന് നിൽക്കുന്നത് കണ്ടു. നോക്കിയപ്പോൾ അംബികയാണ്. അവൾ പേടിയോടെ അവരെ നോക്കി. സ്വർണമെല്ലാം ഇങ്ങിതാ, അവർ രൂക്ഷമായി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളും വേഗം മേശപ്പുറത്ത് ഊരി വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം കയ്യിലെടുത്തു. ശേഷം അതൊരു കർച്ചീഫിലേക്ക് പൊതിഞ്ഞ് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അവരുടനെ തന്നെ ആ കട്ടിലിരുന്ന് അതെല്ലാം നോക്കാൻ തുടങ്ങി. ഇനി നിന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ? അവർ ചോദിച്ചു. താലിയും പിന്നെ താലി കോർക്കാനുള്ളൊരു മാലയും. ആ താലി കോർക്കാനുള്ള മാലതാ, അവർ പറഞ്ഞതും അനുസരണയോടെ കഴുത്തിൽ കിടന്ന നാല് പവൻ വരുന്ന വലിയ മാല ഊരി അവൾ അവരുടെ കയ്യിലേക്ക് കൊടുത്തു. കഴുത്തിലിപ്പോൾ മഞ്ഞച്ചരടിൽ കോർത്ത താലി മാത്രമാണുള്ളത്. ഇതൊക്കെ ഉയ്യാറത്തെ അനന്തരാവകാശിക്ക് ജന്മം നൽകാൻ പോകുന്ന പെൺകുട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളതാണ്. പാരമ്പര്യമായി കൈമാറി വരുന്നവ. ഇതിനൊന്നും നിനക്ക് യോഗ്യതയില്ല. അനന്തന്റെ നിർബന്ധത്തിന് ഇതൊക്കെ നിന്റെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തത്. ഇതൊന്നും അണിഞ്ഞു നിൽക്കാനുള്ള ഒരു യോഗ്യതയും ഇവിടുത്തെ ബാല്യക്കാരിയുടെ മകൾക്കില്ല. തൽക്കാലം കഴുത്തിൽ കിടക്കുന്നതൊക്കെ മതി. പിന്നെ ഇതുപോലെയുള്ളൊരു റോൾഡ് ഗോൾഡിന്റെ മാല വാങ്ങിയിട്ടുണ്ട് ഞാൻ, അത് ഇട്ടേക്ക്. ഞാനിതൊക്കെ വാങ്ങിയെന്ന് അനന്തനോടെങ്ങാനും പറഞ്ഞാൽ എന്റെ തനി സ്വഭാവം നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. അനന്തൻ എപ്പോഴും ഇവിടെ ഇരിക്കില്ല, അവൻ എപ്പോഴും പുറത്തായിരിക്കും. പിന്നെ ഇവിടെ ഉണ്ടാവുന്നത് ഞാനും നീയും മാത്രമാണ്. അവന്റെ കൂട്ടുപിടിച്ച് വെറുതെ എന്നോട് കൊമ്പ് കോർക്കാൻ വന്നാൽ അനുഭവിക്കുന്നത് നീയായിരിക്കും. അതൊക്കെ റോൾഡ് ഗോൾഡിന്റെ ആഭരണങ്ങളാണ്. ഇതേപോലെയുള്ളത് ഞാൻ വാങ്ങി വെച്ചത്. ഇതിൽ രണ്ട് വളയും പിന്നെ താലിമാലയ്ക്ക് വേണ്ടിയുള്ളൊരു മാലയുമുണ്ട്. നിനക്കൊക്കെ അതണിയാനുള്ള അർഹതയുള്ളൂ. അതും ഇട്ടുകൊണ്ട് താഴേക്ക് പോകാൻ നോക്ക്. പിന്നെ അച്ചുവിന്റെ ഭാര്യ ആയതുകൊണ്ട് അത് വരവാണെന്ന് ആർക്കും മനസ്സിലാവില്ല. നിറം മങ്ങിത്തുടങ്ങുമ്പോൾ പറഞ്ഞാൽ മതി, വേറെ വാങ്ങിത്തരാം. നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ. സ്വർണമൊന്നും ഇട്ട് നടക്കാനുള്ള യോഗ്യത നിനക്കില്ല. അത്രയും പറഞ്ഞവൾ കയ്യിലേൽപ്പിച്ച ആഭരണങ്ങളുമായി ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് അംബിക നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.